ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ സ്കിൻ കെയർ റുട്ടീനാണ് കേട്ടോ. ഞാൻ ഫസ്റ്റിലേ പറയാം, എനിക്ക് വലിയ സ്കിൻ കെയർ ഒന്നുമില്ല. എന്നാലും എന്റെ റിസൾട്ടിന്റെ ആ ഒരു സൈഡിൽ എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്റേത് ഓയിലി സ്കിന്നാണ്. മുന്നേ നല്ല ഓയിലി സ്കിന്നാണ്. ഞാൻ തലയിൽ എണ്ണ പോലും തേച്ചില്ലെങ്കിൽ എന്റെ ഫേസിൽ നല്ലോണം ഓയിലുണ്ടാവും. അപ്പോൾ അതിപ്പോൾ ഡ്രൈ സ്കിന്നായി മാറിയത് എന്റെ ഫേസ് വാഷാണ്. അത് ഞാൻ പോൺസിന്റെ കേട്ടോ യൂസ് ചെയ്യണത്. പിന്നെ എന്റെ ബിഫോർ ആഫ്റ്റർ ഫോട്ടോ ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം. എന്നെ ബിഫോർ കണ്ട ആൾക്കാരാണ് കൂടുതൽ ഇത് ചോദിക്കാറ്, ഞാൻ ഗ്ലൂട്ടാത്തോൺ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ക്രീം യൂസ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുന്നേ കുറച്ച് പിമ്പിൾസ് ഉണ്ടായിരുന്നു. ആ പിമ്പിൾസ് ഉള്ള ടൈം എന്നെ അധിക പേര് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. കാരണം അത് ഒരു എയ്ത്തിലും നയൻത്തിലും പഠിക്കുന്ന സമയത്താണ് ഉണ്ടായത്. അതും ആ ഒരു ഇയറിൽ ഫുള്ളും ഉണ്ടായിട്ടില്ല, മന്ത് മന്തായിട്ട് അങ്ങനെ ഉണ്ടാവാറുള്ളൂ. അതും 1-2 പിമ്പിളല്ല കേട്ടോ, ഒരുപാട് പിമ്പിൾ റൈറ്റ് സൈഡ് മാത്രമാണ്, ലെഫ്റ്റിൽ ഉണ്ടാവാറില്ല. ലെഫ്റ്റ് ഫുൾ പ്ലെയിൻ ആണ്. ആ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ആ റൈറ്റ് സൈഡിൽ മാത്രമാകുമ്പോൾ എനിക്ക് തന്നെ കാണുമ്പോൾ എന്തോ ഒരു പോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് ഇവിടെയും കൂടെ ആക്കാറാണ് പതിവ്. അങ്ങനെ ഈ സൈഡും വന്നിട്ടുണ്ട്. പിന്നെ ഞാനത് നോക്കി, എന്താ പറയുക, എനിക്ക് ആ ടൈം അങ്ങനെ ഇന്ന ഭംഗിയാക്കി നടത്തണം അല്ലെങ്കിൽ ഇന്ന വേറെ ആൾ നോക്കൂല അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള ആളേ അല്ല കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ ഞാനത് ശ്രദ്ധിക്കാറുമില്ല. അത് നോർമലി ഒരു 10th എത്തണ സമയത്ത് അത് പോവുകയും ചെയ്തിട്ടോ. അപ്പം അതിന് ഞാൻ പ്രത്യേകിച്ചൊന്നും കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല, അത് നോർമലി പോയതാണ്. അപ്പം അതിനെക്കുറിച്ച് എനിക്കിവിടെ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ, എന്നോട് എല്ലാവരും ഇതെന്താ ഫേസ് പ്ലെയിൻ ആയിരിക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടത്തെ ഒരു ഇതാണല്ലോ നമ്മൾ ഫേസിന് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ ഹോർമോണിന്റെത് എന്താ അറിയില്ല, എന്റേത് പ്ലെയിൻ ആയിട്ട് അധികം ഉണ്ടാവാറുണ്ട്. ഈ സമയത്ത് ഒരു +2 ഇട്ടിട്ട് അല്ല +1 തൊട്ടിട്ട് ഇപ്പം ഇത് വരെ കേട്ടോ. അതിൽ മന്ത്ലി ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ പിമ്പിൾ വരും. ഇപ്പോൾ ദാ ഇവിടെ ഒരു പിമ്പിൾ വന്നിട്ടുണ്ട്, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല. അത് നമ്മളെ ഹോർമോണിന്റെ ആ ഒരു ടൈം ആകുമ്പോൾ വരുന്നതാണ്. അത് ഒരു 2 വീക്കിന്റെ ഉള്ളിൽ തന്നെ അത് റിമൂവ് ആവും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഈ കളർ ചേഞ്ചിന്റെ എന്താന്ന് വെച്ചാൽ, എനിക്ക് മുന്നേ ഒരു വൈറ്റമിൻ ഡി പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ചില ഫുഡ് അവോയ്ഡ് ചെയ്യേണ്ടി വന്ന്. അത് നോർമലി അവോയ്ഡ് ചെയ്തതല്ല, എന്റെ ബോഡി ഇഷ്ടപ്പെടാതെ പോയ കുറച്ച് ഫുഡുകളുണ്ട്. അതാണ് എഗ്ഗ്, മിൽക്ക്, പിന്നെ പ്രോൺസ്, ബീഫ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഞാൻ കഴിക്കാറേ ഇല്ല കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ച് സാധനത്തിനോട് കുറച്ചും കൂടി ഇഷ്ടം വന്ന്, അതാണ് ബ്രോക്കോളി, പിന്നെ എന്താണ് സൂപ്പ്, അങ്ങനെ കുറച്ച് സാധനത്തിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഗ്രീൻ കളർ വരുന്ന കുറച്ചും കൂടെ റേറ്റ് കൂടിയ സാധനങ്ങളോട്, അതെന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല, ബെറീസ്, അങ്ങനത്തെ കുറച്ച് സാധനത്തിനോടാണ് എനിക്ക് അന്നേരം ഇഷ്ടം വന്നത്. അത് ഞാൻ നന്നായിട്ട് കഴിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടെന്ന് വെച്ചാൽ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം എനിക്ക് നല്ല ചേഞ്ച് ശരീരത്ത് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഫേസിന് മാത്രമല്ല, മൊത്തത്തിൽ എനിക്ക് ചേഞ്ച് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ക്രീമിലോ ഫേസ് വാഷിലോ ഒന്നുമല്ല നമ്മളെ സ്കിൻ കെയർ ചേഞ്ച് വരാം കേട്ടോ. സ്കിൻ കെയർ ചെയ്താൽ ചേഞ്ച് വരാം. നമ്മളെ ഫുഡിലാണ് കേട്ടോ. മെയിനായിട്ട് ഹോർമോണാണ് നമ്മളെ ചേഞ്ച് ആക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഫുഡ് കഴിച്ചതിൻ്റെ റിസൾട്ടാണോ ഇതെന്ന് എനിക്ക് തന്നെ ഇപ്പോൾ ഡൗട്ടുണ്ട്. കാരണം ഒരുപാട് പേര് എന്നോടാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല, ഞാനൊരു പോൺസിൻ്റെ ഫേസ് വാഷ് മാത്രം യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്തുകൊണ്ട് എനിക്കിങ്ങനെ റിസൾട്ട് വന്നെന്ന് എനിക്കും ഡൗട്ടാണ്. മേ ബി ആ ഒരു ടൈം ഞാൻ നന്നായിട്ട് ബെറീസും സൂപ്പും ബ്രോക്കോളി അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ചുകൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളും അത് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നത് മിക്ക ആക്ടേഴ്സും ഫുഡ് കൺട്രോളിങ് തന്നെ ആയിരിക്കും ഓൽക്കും അങ്ങനെ ചേഞ്ച് വന്നിട്ടുണ്ടാവുക. അപ്പം നമ്മൾ ആലിയ ഭട്ടായാലും ആരായാലും ബിഫോർ ആഫ്റ്റർ ഫോട്ടോസൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട്. അല്ലാതെ തന്നെ നമ്മൾ കുറേ ഫിലിമിൽ തന്നെ കണ്ടിട്ടുണ്ട്. അവരും ഇതുപോലെ തന്നെ ഫുഡിലായിരിക്കും ഡിഫറെൻറ്റ് വന്നിട്ടുണ്ടാവാം. പിന്നെ ഞാൻ ഗ്ലൂട്ടാത്തോൺ ഇഞ്ചക്ഷനൊന്നും വെച്ചില്ല. അതിൻ്റെ റേറ്റ് എനിക്ക് നന്നായിട്ട് അറിയാം. ആ റേറ്റ് കൊടുക്കാൻ വീട്ടിൽ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. അതിൻ്റെ പിന്നെ വേറൊരു മെഡിസിൻ ഉണ്ടെന്നും പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാണ്. എന്നുവെച്ചാൽ നമ്മളെ ജീവിതത്തിൽ പിന്നെ എപ്പോഴെങ്കിലും ഇത് കുടിച്ചിട്ട് നമുക്ക് വയറിന് എന്തെങ്കിലും പ്രോബ്ലമോ യൂട്രസിന് എന്തെങ്കിലും പ്രോബ്ലമോ വരുമോ എന്നുള്ളൊരു പേടിയുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് അങ്ങനത്തെ മെഡിസിനോ കാര്യങ്ങളോ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ക്രീമിൻ്റെ പ്രൊമോഷൻ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ക്രീമും യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ക്രീമിൻ്റെ പ്രൊമോഷൻ ചെയ്യാന്നല്ലാണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ കുറേ ക്രീം യൂസ് ചെയ്ത ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ സ്കിന്നിനെ കുറിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയണത്. ഞാൻ അധികവും ഫുഡ് ഡിഫറെൻറ്റ് ചെയ്ത സമയത്താണ് എനിക്ക് ഈ ഒരു ചേഞ്ച് വന്നത്. പിന്നെ നിങ്ങളുടെയൊക്കെ എന്ന് പറയണത് ഓരോരുത്തരുടെ ഓരോ സ്കിന്നായിരിക്കുമല്ലോ. ഓയിലി സ്കിൻ ഉണ്ടാവും, ഡ്രൈ സ്കിൻ ഉണ്ടാവും, അതുപോലെ തന്നെ പല സ്കിന്നുള്ള ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങൾക്ക് പറ്റിയ ഫേസ് വാഷ് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പം എൻ്റെ കളർ ചേഞ്ച് ഇങ്ങനെയാണ്, പോൺസ് ആണെന്ന് ഞാൻ ഒരിക്കലും പറയൂല. എൻ്റെത് ഓയിലി സ്കിന്ന് ഡ്രൈ സ്കിൻ ആവാൻ വേണ്ടി ഒരു പോൺസിൻ്റെ ഫേസ് വാഷ് ഞാൻ അന്നും ഇന്നും യൂസ് ചെയ്യണത് കേട്ടോ. പിന്നെ അതിൽ വേറെ ബാക്കിൽ ഞാൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ നല്ലോണം കെയർ ചെയ്യാറുണ്ട്. ഫുഡല്ലാതെ തന്നെ പുറത്ത് പോകുന്ന സമയത്ത് വെയിൽ ഞാൻ കൊള്ളാറേ ഇല്ല. ഞാൻ കുട പിടിക്കും, അല്ലെങ്കിൽ വെയിലുള്ള സമയത്ത് പുറത്ത് പോവില്ല. പിന്നെ നിങ്ങൾ ഹാപ്പി ആയി ഇരിക്കാൻ നോക്കാം. നമ്മൾ ഹാപ്പി ആകുമ്പം തന്നെ നമ്മളെ മുഖത്ത് നല്ല ഗ്ലോ കാണിക്കും. അപ്പം ഹാപ്പി ആവാൻ നോക്കാം. പിന്നെ നല്ല സ്ലിമ്മായ ആൾക്കാരെ ഫേസ് നമ്മളെ സ്കിന്ന് ഇങ്ങനെ ഒരു എന്താ പറയുക, നിവരാന്ന് പറയില്ലേ, അങ്ങനെ കാണിക്കൂല എന്നാണ് എന്റെ ഒരു അറിവിൽ. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, കമൻറ്റ് ചെയ്യുക. ഞാൻ മുന്നേ മെലിഞ്ഞിട്ടായിരുന്നു, ഇതിലും മെലിഞ്ഞിട്ടാണ്. അപ്പോൾ എന്റെ സ്കിന്ന് പൊതുവെ ഈ ഒരു ഗ്ലോ ഉണ്ടായിട്ടില്ലായിരുന്നു. ഞാൻ കുറച്ചൊരു തടി വെച്ച സമയത്ത് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് സ്കിന്നിങ്ങനെ നിവരുമ്പോൾ കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ 4 കാരണങ്ങളാണ് എനിക്കിതിൽ മെയിനായിട്ട് തോന്നുന്നത്. നാലല്ല, 3 കാരണങ്ങൾ. ഒന്ന്, നമ്മൾ കെയർ ചെയ്യുക, പുറത്ത് പോണ സമയത്ത് വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാതെ കെയർ ചെയ്യുക. പിന്നെ ഒന്ന് ഫുഡ്, പിന്നെ നമ്മൾ ഹാപ്പി ആയിരിക്കാൻ നോക്കുക, പിന്നെ അതുപോലെ തന്നെ തടി വെക്കാൻ നോക്കുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നോക്കിയാൽ തന്നെ നമുക്ക് നല്ല ചേഞ്ച് വരും കേട്ടോ. അത് ഏത് കളറുള്ള ആൾക്കാരാണെങ്കിലും എനിക്ക് തോന്നുന്നു ചേഞ്ച് വരും. പിന്നെ ഫുഡിലാണ് മെയിനായിട്ട്. ഫുഡ് നല്ലോണം കൺട്രോൾ ചെയ്തിട്ട് ഇതുപോലത്തെ കുറച്ച് ബെറീസ്, സൂപ്പുകൾ, ബ്രോക്കോളി, ഇലക്കറികൾ അങ്ങനത്തെ ഒക്കെ കഴിച്ചാൽ തന്നെ നല്ല ഡിഫറെൻറ്റ് വരും. പിന്നെ അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും നല്ലോണം കഴിക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ നല്ലോണം കഴിക്കണമെന്ന് പറയില്ല, സ്കിന്നിന് ഏതാണോ നമുക്ക് ചേഞ്ച് തരുന്നത് അത് കഴിക്കുക. അപ്പോൾ ഈ എന്റെ സ്കിൻ കെയർ റുട്ടീൻ ഇത്രേ ഉള്ളൂ. അത് എന്താ പറയുക, ഫുഡാണ് മെയിൻ. അല്ലാതെ ഞാനിങ്ങനെ വേറൊരു എന്താണ് കുറേ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടല്ലോ ലിക്വിഡ് പോലത്തെ ഐറ്റംസ് കാര്യങ്ങൾ, അങ്ങനത്തെ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എന്റെ മേക്കപ്പിന്റെ പ്രൊഡക്ട്സ് നോക്കിയാൽ തന്നെ ഞാൻ നോർമലുള്ള കാര്യങ്ങളാണ് യൂസ് ചെയ്യൽ കേട്ടോ. ഞാൻ വലിയ ബ്രാൻഡോ അല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ കുറച്ച് കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ ഇടുന്ന ഒരാളല്ല. ഞാൻ ഡയറക്റ്റ് ചിലപ്പോൾ പൗഡർ യൂസ് ചെയ്യും, ഡയറക്റ്റ് ചിലപ്പോൾ എന്തെങ്കിലും BB cream പോലത്തെ കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് പൗഡർ ഇടുക, അങ്ങനെയൊക്കെ ഇറങ്ങുന്ന ഒരാളാണ്. മെയിനായിട്ട് ഫുഡാണ് കേട്ടോ. അപ്പോൾ എന്റെ സ്കിൻ കെയർ ചോദിച്ച ആൾക്കാർക്കുള്ള വീഡിയോ ആണ് ഇത്. എന്റെ ഫാമിലിയിലുള്ള ആൾക്കാരും എന്റെ പുറത്തുള്ള ഫ്രണ്ട്സും അതുപോലെ തന്നെ അറിയാത്ത ഫ്രണ്ട്സുകൾക്കും ഉള്ള വീഡിയോ ആണ്. അപ്പോൾ എന്റെ സ്കിന്നിനെ കുറിച്ചുള്ള വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.